Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന ഡിഗ്രി പ്രിലിംസിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ കോഡ് ഇതാണ് 38/2024. ഒന്നാമത്തെ ചോദ്യം, 2022 ജനുവരി 21-ന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ 50-ാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ പെടാത്തത്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Manipur, option B Meghalaya, option C Nagaland, option D Tripura. ഉത്തരം ഓപ്ഷൻ സി നാഗാലാൻഡ്. രണ്ടാമത്തെ ചോദ്യം, വ്യാവസായികവൽക്കരണത്തിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനത്തിന് ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനായി 1938-ൽ ദേശീയ ആസൂത്രണ സമിതി സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതാരാണ്? ഉത്തരം ഓപ്ഷൻ ബി സുഭാഷ് ചന്ദ്രബോസ്. മൂന്നാമത്തെ ചോദ്യം, 1933-ൽ മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും 12,504 മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഈ പര്യടനം അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ഹരിജൻ യാത്ര. നാലാമത്തെ ചോദ്യം, അക്ബറിന്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Purana Qila, option B Agra കോട്ട, ഓപ്ഷൻ സി ലാഹോർ കോട്ട, ഓപ്ഷൻ ഡി അലഹബാദ് കോട്ട. ഇതിൽ അക്ബറിന്റെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെടാത്ത കോട്ട ഏത്? ഉത്തരം ഓപ്ഷൻ എ പുരാണ കില. അഞ്ചാമത്തെ ചോദ്യം, വയനാട്ടിലെ കാടുകളിൽ 1812-ലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം ഓപ്ഷൻ എ രാമനമ്പി. ആറാമത്തെ ചോദ്യം, കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരിനാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി അയ്യങ്കാളി. ഏഴാമത്തെ ചോദ്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ സി 1991. എട്ടാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധ കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ഡി ന്യൂറംബർഗ്. ഒൻപതാമത്തെ ചോദ്യം, 18-ാം നൂറ്റാണ്ടിൽ താഴെ പറയുന്ന തത്വചിന്തകരിൽ ആരാണ് ഈ പ്രസിദ്ധമായ വാക്കുകൾ പറഞ്ഞത്? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും ചങ്ങലയിലാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം option A Jean Jacques Rousseau. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Spanish, option B French, option C Arabic, option D Portuguese. ഉത്തരം ഓപ്ഷൻ ഡി പോർച്ചുഗീസ്. 11-ാമത്തെ ചോദ്യം, ദേശീയ ജലപാത നിയമം 2016 പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ദേശീയ ജലപാത 3 ഏത് സ്ഥലം വരെയാണ് നീട്ടിയത്? ഉത്തരം ഓപ്ഷൻ സി കോഴിക്കോട്.
12-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് India യിൽ ഭൂതാപനിലയമല്ലാത്തത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. 1 താതപാനി, 2 നറോറ, 3 പുക, 4 സിംഗ്രോളി. ഇതിൽ ഭൂതാപനിലയമല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് 2ഉം 4ഉമാണ്. പക്ഷെ ഓപ്ഷൻ അനുസരിച്ച് 2ഉം 4ഉം ഇല്ല. അപ്പോൾ ഓപ്ഷനിൽ ഉത്തരമില്ല. ഉത്തരം വരുന്നത് നറോറ, സിംഗ്രോളി, ഇത് രണ്ടും ഭൂതാപനിലയം അല്ല. അപ്പോൾ ഓപ്ഷനിൽ എന്തില്ല? ഉത്തരമില്ല. അടുത്ത 13-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന ജോഡികളിൽ ഏതാണ് തെറ്റായി പൊരുത്തപ്പെട്ടത്? താഴെ പറയുന്ന ജോഡികളിൽ ഏതാണ് തെറ്റായി പൊരുത്തപ്പെട്ടത്? തന്നിരിക്കുന്നത് പാരന്റ് റോക്കും രൂപാന്തരപ്പെട്ട പാറയും. രണ്ട് കോളങ്ങളായിട്ട് തന്നിട്ടുണ്ട്. ഒന്ന് പാരന്റ് റോക്ക്, രണ്ട് രൂപാന്തരപ്പെട്ട പാറ. അതിലൊന്ന് ഗ്രാനൈറ്റ്, അതിന്റെ നേരെ നീസ് എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അത് ശരിയാണ്. ഗ്രാനൈറ്റിൽ നിന്ന് രൂപാന്തരപ്പെട്ട ശിലയാണ് നീസ് എന്ന് പറയുന്നത്. രണ്ട് മണൽക്കല്ല്, മണൽക്കല്ല് ഷിസ്റ്റ് എന്നാണ് തന്നിരിക്കുന്നത്. മണൽക്കല്ലിൽ നിന്ന് രൂപം കൊണ്ടിട്ടുള്ളതാണ് ഷിസ്റ്റ്, അതും ശരിയാണ്. 3 ചുണ്ണാമ്പ് കല്ല് മാർബിൾ എന്ന് തന്നിട്ടുണ്ട്, അതും ശരിയാണ്. 4 ഷെയില് സ്ലേറ്റ് എന്ന് തന്നിട്ടുണ്ട്, അതും ശരിയാണ്. ഈ പറഞ്ഞ നാലെണ്ണവും ശരിയാണ്. നമ്മുടെ ചോദ്യം തെറ്റായി പൊരുത്തപ്പെട്ടത് ഏത്? അപ്പൊ ഇതിൽ എന്തില്ല? ഒന്നും തെറ്റായിട്ടില്ല. ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പൊ അതിലും എന്തില്ല? ആ ക്വസ്റ്റ്യനിൽ ആൻസർ വരുന്നില്ല. 14-ാമത്തെ ചോദ്യം, സർവേ ഓഫ് India ടോപ്പോഗ്രഫിക്കൽ മാപ്പുകളിൽ ഏത് പ്രൊജക്ഷനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി പോളികോണിക്. 15-ാമത്തെ ചോദ്യം, 2024 പുതുവർഷ ദിനത്തിൽ 7.5 സ്കെയിലിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവിച്ച നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ജപ്പാൻ. 16-ാമത്തെ ചോദ്യം, India യിലെ പണനയത്തിന്റെ ഉപകരണങ്ങൾ കണ്ടെത്തുക. India യിലെ പണനയത്തിന്റെ ഉപകരണങ്ങൾ കണ്ടെത്തുക. ഓപ്ഷൻ ഇതൊക്കെയാണ്. 1 മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റ്, 2 കമ്മി ധനസഹായം, 3 നിയമാനുസൃത ലിക്വിഡിറ്റി റേഷ്യോ, 4 നികുതി നയങ്ങൾ. ഇതില് പണനയത്തിന്റെ ഉപകരണങ്ങൾ ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി 1ഉം 3ഉം മാത്രം. അതായത് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റും നിയമാനുസൃത ലിക്വിഡിറ്റി റേഷ്യോയും. 17-ാമത്തെ ചോദ്യം, ഒരു സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഒരു സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി കുറഞ്ഞ സർക്കാർ ചെലവും ഉയർന്ന നികുതികളും. 18-ാമത്തെ ചോദ്യം, ഫാക്ടർ ചെലവിൽ GDP ഇതിന് തുല്യമാണ്. ഫാക്ടർ ചെലവിൽ GDP ഇതിന് തുല്യമാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വിപണി വിലയിൽ GDP plus അറ്റ പരോക്ഷ നികുതികൾ. 19-ാമത്തെ ചോദ്യം, സർക്കാർ India യിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഉത്തരം ഓപ്ഷൻ ബി 9ാം പഞ്ചവത്സര പദ്ധതി. 20-ാമത്തെ ചോദ്യം, എല്ലാ അസംഘടിത തൊഴിലാളികളുടെയും കേന്ദ്രീകൃത ഡാറ്റാബേസ് സൃഷ്ടിക്കുന്നതിനായി താഴെ പറയുന്നവയിൽ ഏത് കേന്ദ്ര മന്ത്രാലയമാണ് ഇ ശ്രം പോർട്ടൽ ആരംഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ലേബർ എംപ്ലോയ്മെന്റ് മന്ത്രാലയം.
21-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സിവിൽ സർവീസിന്റെ പ്രവർത്തനമല്ലാത്തത്? ഓപ്ഷൻ ഇതൊക്കെയാണ്. ഓപ്ഷൻ എ ഗവൺമെന്റിന്റെ നയങ്ങൾ നടപ്പിലാക്കൽ, ഓപ്ഷൻ ബി നിയുക്ത നിയമനിർമ്മാണം, ഓപ്ഷൻ സി ഗവൺമെന്റിനെതിരായ എതിർപ്പ് സമാഹരിക്കുക, ഓപ്ഷൻ ഡി സാമൂഹിക സേവനങ്ങൾ നിർവഹിക്കുന്നു. ഇതിൽ സിവിൽ സർവീസിന്റെ പ്രവർത്തനമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ഗവൺമെന്റിനെതിരായ എതിർപ്പ് സമാഹരിക്കുക. 22-ാമത്തെ ചോദ്യം, വിഷൻ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കിയിട്ടുള്ള NEGPയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? ഓപ്ഷൻ ഇതൊക്കെയാണ്. ഒന്നാമത്തേത് പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിന്റെ അടുത്ത് എത്തിക്കുക. 2 കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കുക. 3 സൗജന്യ സേവനങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ 1 മാത്രം, പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിന്റെ അടുത്ത് എത്തിക്കുക. 23-ാമത്തെ ചോദ്യം, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? ഓപ്ഷൻ ഇതാണ്. ഒന്നാമത്തെ പ്രസ്താവന സാമൂഹികവൽക്കരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും പ്രവർത്തനം. 2 സംയോജനത്തിന്റെ പ്രവർത്തനം. 3 രാഷ്ട്രീയ അധികാരം പ്രയോഗിക്കുന്നതിന്റെ പ്രവർത്തനം. ഇതിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ശരിയായത് ഉത്തരം ഓപ്ഷൻ സി 1ഉം 3ഉം മാത്രം. അതായത് സാമൂഹികവൽക്കരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും പ്രവർത്തനം, 3 രാഷ്ട്രീയ അധികാരം പ്രയോഗിക്കുന്നതിന്റെ പ്രവർത്തനം. 24-ാമത്തെ ചോദ്യം, COVID-19 pandemic സമയത്ത് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾക്കൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനുമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ ബി ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജന. 25-ാമത്തെ ചോദ്യം, ആദിവാസികൾക്കും ദളിതർക്കും പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് സംസ്ഥാനത്തിനുള്ളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായപരിധി 60-ൽ നിന്ന് 50ആയി കുറച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ജാർഖണ്ഡ്. 26-ാമത്തെ ചോദ്യം, ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്: ഒരു ഭരണഘടനാ അസംബ്ലി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. രണ്ടാമത്തെ പ്രസ്താവന, നിയമസഭയിലെ ആകെ അംഗങ്ങൾ 389 ആയിരുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, മഹാത്മാഗാന്ധി ഭരണഘടനാ അസംബ്ലിയിലെ അംഗമായിരുന്നു. ഈ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി 2 മാത്രം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അതായത് നിയമസഭയിലെ ആകെ അംഗങ്ങൾ 389 ആയിരുന്നു, അത് മാത്രമാണ് ശരി. 27-ാമത്തെ ചോദ്യം, ആർട്ടിക്കിൾ 26 മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. അത് താഴെ പറയുന്നവയിൽ ഏതിന് വിധേയമാണ്? സ്റ്റേറ്റ്മെന്റ് ഇതാണ്: 1 പൊതുക്രമം, 2 ധാർമ്മികത, 3 ആരോഗ്യം. ഉത്തരം ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം ഇവയെല്ലാം ആർട്ടിക്കിൾ 26-ന് വിധേയമാണ്. 28-ാമത്തെ ചോദ്യം, പരിസ്ഥിതി സംരക്ഷണത്തിനും മെച്ചപ്പെടുത്തലിനും വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനും വ്യവസ്ഥകൾ നൽകിയിട്ടുള്ള അനുച്ഛേദം അല്ലെങ്കിൽ അനുച്ഛേദങ്ങൾ ഏവ?
തന്നിട്ടുള്ള അനുച്ഛേദങ്ങൾ ഇതൊക്കെയാണ്. 1 31A, 2 48A, 3 51A. ഇതിൽ പരിസ്ഥിതി സംരക്ഷണവും വന്യജീവി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആർട്ടിക്കിൾ ഉത്തരം ഓപ്ഷൻ ബി 2ഉം 3ഉം മാത്രം, അതായത് 48Aയും 51Aയും. 29-ാമത്തെ ചോദ്യം, ഓഫീസുകളിൽ നിന്ന് സ്പീക്കറെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. പ്രസ്താവനകൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ പ്രസ്താവന, സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷം ആവശ്യമാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഹാജരാകുകയും വോട്ട് ചെയ്യുകയും ചെയ്യുന്ന അംഗങ്ങളുടെ 2/3 ഭൂരിപക്ഷം ആവശ്യമാണ്. മൂന്നാമത്തെ പ്രസ്താവന, പ്രമേയം നീക്കുന്നതിനുള്ള ഉദ്ദേശ്യത്തെക്കുറിച്ച് കുറഞ്ഞത് 14 ദിവസത്തെ അറിയിപ്പ് നൽകേണ്ടത് നിർബന്ധമാണ്. ഈ പറഞ്ഞ പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി 1ഉം 3ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ സ്പീക്കറെ നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ടതിൽ 1ഉം 3ഉം പ്രസ്താവനകളാണ് ശരി. ഒന്നാമത്തെ പ്രസ്താവന, സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷം ആവശ്യമാണ്. മൂന്നാമത്തെ പ്രസ്താവന, പ്രമേയം നീക്കുന്നതിനുള്ള ഉദ്ദേശത്തെക്കുറിച്ച് കുറഞ്ഞത് 14 ദിവസത്തെ അറിയിപ്പ് നൽകേണ്ടത് നിർബന്ധമാണ്. 30-ാമത്തെ ചോദ്യം, 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാന മാറ്റം അല്ലെങ്കിൽ മാറ്റങ്ങൾ എന്താണ്? സ്റ്റേറ്റ്മെന്റ് ഇതൊക്കെയാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ 239AA. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആർട്ടിക്കിൾ 330A 332A ഉൾപ്പെടുത്തൽ. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, OBC സ്ത്രീകൾക്ക് പ്രത്യേക സംവരണം. ഇതിൽ 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ മാറ്റങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി 1ഉം 2ഉം മാത്രം. അതായത് ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ 239AA, പിന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആർട്ടിക്കിൾ 330A 332A ഉൾപ്പെടുത്തൽ. 31-ാമത്തെ ചോദ്യം, 2023-ൽ വിംബിൾഡണിൽ വിജയം നേടിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി കാർലോസ് അൽക്കാരസ്. 32-ാമത്തെ ചോദ്യം, ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ പുസ്തകം ഏത്? ഉത്തരം ഓപ്ഷൻ സി അഗ്നിസാക്ഷി. 33-ാമത്തെ ചോദ്യം, ഓസ്കാർ നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ റസൂൽ പൂക്കുട്ടി. 34-ാമത്തെ ചോദ്യം, ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റൺസ് നേടി? ഉത്തരം ഓപ്ഷൻ ഡി 18,426. 35-ാമത്തെ ചോദ്യം, കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി SL പുരം സദാനന്ദൻ. 36-ാമത്തെ ചോദ്യം, ജി ശങ്കരക്കുറുപ്പിന്റെ ഓടക്കുഴലിന് ആമുഖം എഴുതിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ എസ് ഗുപ്തൻ നായർ. 37-ാമത്തെ ചോദ്യം, കുമാരനാശാൻ അന്തരിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ ബി 1924. 38-ാമത്തെ ചോദ്യം, കാഞ്ചന സീത എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ജി അരവിന്ദൻ. 39-ാമത്തെ ചോദ്യം, 2022 ഫിഫ ലോകകപ്പിലെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ലയണൽ സ്കലോണി. 40-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏത് ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ബി മലപ്പുറം.
അടുത്ത 41-ാമത്തെ ചോദ്യം IT ചോദ്യമാണ്. താഴെ പറയുന്നവ പൊരുത്തപ്പെടുത്തുക. താഴെ പറയുന്നവയിൽ ശരിയായി ജോഡി ചേർക്കാനാണ് തന്നിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി, അതായത് ആദ്യം തന്നിരിക്കുന്നത് ഹബ്ബാണ്. ഹബ്ബ്, അതിന്റെ ഉത്തരം വരുന്നത് നിരവധി കമ്പ്യൂട്ടറുകൾ ഒരുമിച്ച് ബന്ധിപ്പിക്കുക, അതായത് 1 ഡി. അടുത്ത 2 റൂട്ടറാണ് തന്നിരിക്കുന്നത്. റൂട്ടറിന്റെ ഉത്തരം വരുന്നത് രണ്ട് വ്യത്യസ്ത നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുക, അതായത് 2 സി. പിന്നെ മൂന്നാമത്തേത് റിപ്പീറ്റർ ആണ്. റിപ്പീറ്റർ വരുമ്പോൾ നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യുന്ന സിഗ്നലിനെ വർദ്ധിപ്പിക്കുന്നു, അതായത് 3 ബി. പിന്നെ നാലാമത്തേത് ഗേറ്റ് വേ ആണ്. വ്യത്യസ്ത പ്രോട്ടോകോളുകൾ കൈകാര്യം ചെയ്യാൻ കഴിയും, അപ്പൊ 4 എ. ഇങ്ങനെ ശരിയായിട്ട് വന്നിരിക്കുന്ന ജോഡി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 42-ാമത്തെ ചോദ്യം, കമ്പ്യൂട്ടറിന്റെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് വേഗത്തിലുള്ള പ്രോസസ്സിംഗിനായി പതിവായി ഉപയോഗിക്കുന്ന നിർദ്ദേശങ്ങളും ഡാറ്റയും താൽക്കാലികമായി സംഭരിക്കുന്ന സപ്ലിമെന്റൽ മെമ്മറി സിസ്റ്റം ഏത്? ഉത്തരം ഓപ്ഷൻ സി ക്യാഷ് മെമ്മറി. 43-ാമത്തെ ചോദ്യം, ആക്രമണകാരികൾ ഒരു വെബ്സൈറ്റിന്റെ ഒരു ക്ലോൺ ഉണ്ടാക്കുകയും ഇരയ്ക്ക് ക്ഷുദ്രകരമായ ലിങ്ക് അയക്കുകയും ഇരകളിൽ നിന്ന് കാർഡ് നമ്പറുകൾ, ഉപയോക്തൃനാമങ്ങൾ, പാസ്വേഡുകൾ മുതലായവ പോലുള്ള സെൻസിറ്റീവ് ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിപുലമായ ഫിഷിംഗ് സാങ്കേതികതയാണ് ഡാഷ്. ഉത്തരം ഓപ്ഷൻ സി വെബ് ജാക്കിംഗ്. 44-ാമത്തെ ചോദ്യം, സ്വതന്ത്രമായി ആക്സസ് ചെയ്യാനും പരിഷ്കരിക്കാനുമുള്ള ഒരു സോഫ്റ്റ്വെയറിനെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം option D open source software. 45-ാമത്തെ ചോദ്യം, ലാറി പേജും സെർജി ബ്രിന്നും ചേർന്ന് സ്ഥാപിച്ച ഏറ്റവും ജനപ്രിയമായ സെർച്ച് എഞ്ചിനുകളിൽ ഒന്ന് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഗൂഗിൾ. 46, താഴെ പറയുന്നവയിൽ ഏതാണ് 2018-ൽ ആരംഭിച്ച സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? ഓപ്ഷൻ ഇതൊക്കെയാണ്. Option A Rashtriya Swasthya Bima Yojana, option B Ayushman Bharat Pradhan Mantri Jan Arogya Yojana, option C Pradhan Mantri Swasthya Suraksha Yojana, option D Pradhan Mantri Suraksha Bima Yojana. ഇതിൽ 2018-ൽ ആരംഭിച്ച സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. 47-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ India യിലെ വൈദ്യുതോൽപാദനത്തിൽ അവയുടെ സംഭാവന കുറയുന്ന ക്രമത്തിൽ ക്രമീകരിക്കുക. തന്നിട്ടുള്ളത് ഇതൊക്കെയാണ്. 1 സൗരോർജം, 2 കാറ്റിന്റെ ശക്തി, 3 ബയോമാസ്. ഈ മൂന്നിന്റെയും ഉൽപാദനത്തിന്റെ അടിസ്ഥാനത്തിൽ വർഗീകരിക്കാനാണ് തന്നിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്. സൗരോർജം, കാറ്റിന്റെ ശക്തി, ബയോമാസ്. ഇങ്ങനെയാണ് ഉൽപാദനം, വൈദ്യുതിയുടെ ഉൽപാദനം കുറഞ്ഞു വരുന്നത്. 48-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹമല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, IXPE. 49-ാമത്തെ ചോദ്യം, ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള കൺവെൻഷനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക.
നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇവയിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, ജൈവ വൈവിധ്യത്തിന്റെ സംരക്ഷണത്തിനും സുസ്ഥിര ഉപയോഗത്തിനുമുള്ള പ്രധാന അന്താരാഷ്ട്ര ഉടമ്പടിയാണിത്. 2, ദേശീയ തലത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് ഇത് പ്രാഥമികമായി നടപ്പിലാക്കുന്നത്. 3, ദേശീയ ജൈവ വൈവിധ്യ തന്ത്രങ്ങളും പ്രവർത്തന പദ്ധതികളും ദേശീയ തലത്തിൽ കൺവെൻഷൻ നടപ്പിലാക്കുന്നതിനുള്ള പ്രധാന ഉപകരണങ്ങളാണ്. 4, ഒരു ദേശീയ ജൈവ വൈവിധ്യ തന്ത്രം തയ്യാറാക്കാനും ഈ തന്ത്രം ജൈവ വൈവിധ്യത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മേഖലകളുടെ ആസൂത്രണത്തിലേക്ക് ഈ തന്ത്രത്തെ മുഖ്യധാരയാക്കാനും രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നു. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി 1, 2, 3, 4 എല്ലാം ശരിയാണ്. 50-ാമത്തെ ചോദ്യം, സൂര്യഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റ് 1-ന്റെ ദൂരം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ഭൂമിയിൽ നിന്ന് 1.5 ദശലക്ഷം കിലോമീറ്റർ. അടുത്ത മാത്സ് ചോദ്യങ്ങളാണ്. 51-ാമത്തെ ചോദ്യം, അർജുൻ തന്റെ വീട്ടിൽ നിന്ന് 25 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോയി. പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് 15 കിലോമീറ്റർ നടന്നു. പിന്നീട് കിഴക്കോട്ട് തിരിഞ്ഞ് 40 കിലോമീറ്റർ നടന്ന് ഒടുവിൽ ഇടത്തേക്ക് തിരിഞ്ഞ് 15 കിലോമീറ്റർ പിന്നിട്ടു. അവൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് എത്ര ദൂരെയാണ്? ഉത്തരം ഓപ്ഷൻ ബി 15 കിലോമീറ്റർ. 52-ാമത്തെ ചോദ്യം, ആൽഫ സംഖ്യാ ശ്രേണിയിലെ അടുത്ത പദം കണ്ടെത്തുക. തന്നിട്ടുള്ള ശ്രേണി ഇതാണ്: Z1A H2D V6G T21J R88M P44 445P. ഇനി അടുത്ത ശ്രേണി ഏത് എന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, N2676S. Option A ആണ് വരുന്നത്. അടുത്തത് 53-ാമത്തെ ചോദ്യം, വർഷത്തിലെ ആദ്യ ദിവസം അതിവർഷം ഒഴികെയുള്ളത് ഞായറാഴ്ചയാണെങ്കിൽ വർഷത്തിലെ അവസാന ദിവസം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഞായർ. 54-ാമത്തെ ചോദ്യം, പി ക്യൂവിന്റെ സഹോദരിയാണ്. ആർ എന്നത് ക്യൂയുടെ അമ്മയാണ്. എസ് എന്നത് ആറിന്റെ പിതാവ്. എസിന്റെ അമ്മയാണ് ടി. എങ്കിൽ പിക്ക് എസുമായുള്ള ബന്ധം എന്താണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. പി ക്യൂവിന്റെ സഹോദരിയാണ്. ആർ എന്നത് ക്യൂയുടെ അമ്മയാണ്. എസ് എന്നത് ആറിന്റെ പിതാവ്. എസിന്റെ അമ്മയാണ് ടി. എങ്കിൽ പിക്ക് എസുമായുള്ള ബന്ധം എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി കൊച്ചുമകൾ. 55-ാമത്തെ ചോദ്യം, ഒരു പരീക്ഷയിൽ 40% വിദ്യാർത്ഥികൾ English ഇലും 53% പേർ ഗണിതത്തിലും പരാജയപ്പെട്ടു. രണ്ട് വിഷയങ്ങളിലും 15% തോറ്റാൽ രണ്ട് വിഷയങ്ങളിലും വിജയിച്ചവരുടെ ശതമാനം എത്ര? ഉത്തരം ഓപ്ഷൻ ഡി 22. 56-ാമത്തെ ചോദ്യം, ചുവപ്പ് is equal to 12, നീല 20, വയലറ്റ് 42. എങ്കിൽ മജന്തയുടെ കോഡ് എന്താണെന്നാണ് ചോദ്യം. ഒന്നുകൂടി ക്വസ്റ്റ്യൻ വായിക്കാം. ചുവപ്പ് 12, നീല 20, വയലറ്റ് 42. എങ്കിൽ മജന്തയുടെ കോഡ് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി 56. 57-ാമത്തെ ചോദ്യം, 6:40 ക്ലോക്കിന്റെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോൺ എത്ര? ഉത്തരം ഓപ്ഷൻ എ 40 ഡിഗ്രി. 58-ാമത്തെ ചോദ്യം, 5 AM ശരിയായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു വാച്ച് ഓരോ 30 മിനിറ്റിലും 2 മിനിറ്റ് വീതം കൂടുതൽ കാണിക്കുന്നു. അതേ ദിവസം 10:20 AM വാച്ചിലെ യഥാർത്ഥ സമയം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി 10 AM. 59-ാമത്തെ ചോദ്യം, തുടർച്ചയായ 6 ഇരട്ട സംഖ്യകളുടെ ശരാശരി 25 ആണ്. ഈ സംഖ്യകളിൽ ഏറ്റവും വലുതും ചെറുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 10. 60-ാമത്തെ ചോദ്യം, ഒരു വിവാഹ പാർട്ടിയിലെ 40 സുഹൃത്തുക്കൾ ഒരിക്കൽ മാത്രം പരസ്പരം കൈകൊടുത്തു. കൈകൊടുത്തവരുടെ എണ്ണം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി 780. 61-ാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകൾ 3:5 എന്ന അനുപാതത്തിലാണ്. ഓരോ സംഖ്യയും 10 കൂട്ടിയാൽ അവയുടെ അനുപാതം 5:7 മാറുന്നു. എങ്കിൽ സംഖ്യകൾ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 15, 25. 62-ാമത്തെ ചോദ്യം, 60 ദിവസം കൊണ്ട് ഒരു നിർമ്മാണ ജോലി പൂർത്തിയാക്കാൻ ഒരു കരാറുകാരൻ 210 പേരെ നിയമിച്ചു. 12 ദിവസത്തിന് ശേഷം അദ്ദേഹം 70 പേരെ കൂടി ചേർത്തു. ബാക്കി ജോലികൾ എത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും? ഉത്തരം ഓപ്ഷൻ സി 36. 63-ാമത്തെ ചോദ്യം, ഒരാൾ 2 കുതിരകളെ 6000 രൂപയ്ക്ക് വിൽക്കുന്നു. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്കില്ല. അയാൾ ഒരു കുതിരയെ 25% ലാഭത്തിൽ വിറ്റെങ്കിൽ മറ്റേ കുതിരയെ വിൽക്കുന്ന നഷ്ടത്തിന്റെ ശതമാനം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 16 2/3. 64-ാമത്തെ ചോദ്യം, ഓരോ 10-ൽ 1 കിലോഗ്രാം തൂക്കമുള്ള ആപ്പിൾ കൊണ്ട് ഒരു പെട്ടി നിറയ്ക്കണം. ആപ്പിൾ നിറച്ചതിനു ശേഷം പെട്ടിയുടെ ഭാരം 5-ൽ 4 കിലോഗ്രാമിൽ കൂടരുത്. പെട്ടിയിൽ വയ്ക്കാവുന്ന പരമാവധി ആപ്പിൾ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 8. 65-ാമത്തെ ചോദ്യം, ഗണിത ശ്രേണിയിൽ 10877 തുക ലഭിക്കാൻ എത്ര പദങ്ങൾ ചേർക്കണം? ഉത്തരം ഓപ്ഷൻ സി 73. 66-ാമത്തെ ചോദ്യം, 42 സെന്റിമീറ്റർ വ്യാസവും 10 സെന്റിമീറ്റർ ഉയരവുമുള്ള ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള ബക്കറ്റിൽ നിറയെ മണൽ നിറച്ചിരിക്കുന്നു. ബക്കറ്റിലെ മണൽ താഴേക്കിട്ടപ്പോൾ മണൽ ഒരു കോണിന്റെ ആകൃതിയിലേക്ക് മാറി. കോണിന്റെ ഉയരം 21 സെന്റിമീറ്റർ ആണെങ്കിൽ കോണിന്റെ അടിസ്ഥാന വിസ്തീർണം എത്ര? ഉത്തരം ഓപ്ഷൻ എ 1980 സെന്റിമീറ്റർ സ്ക്വയർ. 67-ാമത്തെ ചോദ്യം, ഒരു ക്രിയയാണ് തന്നിരിക്കുന്നത്.
1 മൈനസ് 2-1 ഇൻറ്റു 1 മൈനസ് 3-1 ഇൻറ്റു 1 മൈനസ് 4-1 ഇൻറ്റു എറ്റ്സെട്ര 1 മൈനസ് 1/20. ഇതിൻ്റെ ഉത്തരം എത്രയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി 1/20. അടുത്ത 68-ാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്: 9x 9 raise to x 9 raise to x plus 3 raise to x minus 19 is equal to 0 എങ്കിൽ എക്സിൻ്റെ വില എത്ര? 9 raise to x plus 3 raise to x minus 90 is equal to 0 എങ്കിൽ എക്സിൻ്റെ മൂല്യം എത്ര? ഉത്തരം ഓപ്ഷൻ ഡി 2. 69-ാമത്തെ ചോദ്യം, 2 വർഷത്തേക്ക് പ്രതിവർഷം 10% എന്ന നിരക്കിൽ ഒരു നിശ്ചിത തുകയുടെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം 25 എങ്കിൽ തുക കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി 2500. 70-ാമത്തെ ചോദ്യം, അതൊരു ബോർഡ് മാസിന്റെ ചോദ്യമാണ്. 60 മൈനസ് 10 എന്നാൽ 600. 12 ഡിവൈഡഡ് ബൈ 4 എന്നാൽ 16. 6 ഇൻറ്റു 3 എന്നാൽ 3. 10 പ്ലസ് 2 എന്നാൽ 5. എങ്കിൽ ഇത്രയും വാല്യൂ തന്നിട്ടുണ്ട്. എങ്കിൽ 100 മൈനസ് 10 ഇൻറ്റു 1000 ഡിവൈഡഡ് ബൈ വീണ്ടും 1000 പ്ലസ് 100 ഇൻറ്റു 10 എത്രയെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി 0 ആണ് വരുന്നത്. ഉത്തരം 0. അടുത്ത 71-ാമത്തെ ചോദ്യം English ചോദ്യമാണ്. What part of speech is the word quickly? What part of speech is the word quickly? ഉത്തരം ഓപ്ഷൻ സി ആഡ് വെർബ്. 72-ാമത്തെ ചോദ്യം, choose the incorrect spelling. Choose the incorrect spelling. Necessary എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ആണ് തന്നിട്ടുള്ളത്. ഇതിൽ ഇൻകറക്റ്റ് സ്പെല്ലിംഗ് ഏതെന്നാണ് ചോദ്യം. ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിംഗ് ഉത്തരം ഓപ്ഷൻ ബി 2ഉം 3ഉം ആണ്. ഓപ്ഷൻ ബി 2ഉം 3ഉം. അടുത്ത 73-ാമത്തെ ചോദ്യം, identify the sentence with the incorrect preposition usage. ഉത്തരം option C the teacher insisted in completing the assignment. 74-ാമത്തെ ചോദ്യം, which of the following statements are grammatically correct? താഴെ 4 സെന്റൻസ് തന്നിട്ടുണ്ട്. ഇതിൽ ഗ്രാമാറ്റിക്കലി കറക്റ്റായ സെന്റൻസ് ഏത് എന്നാണ് ചോദ്യം. ഇതിൽ ഉത്തരം വരുന്നത് ഒന്ന് മാത്രമാണ്. She went to the store yesterday. എന്നാൽ ഓപ്ഷൻ അനുസരിച്ച് ഉത്തരം എന്താണ്? ശരിയല്ല. ഓപ്ഷനിൽ ഉത്തരമില്ല. എന്നാൽ ശരിയായിട്ട് വരുന്ന സെന്റൻസ് ഒരെണ്ണം മാത്രമാണ്. അതാണ് പറഞ്ഞത് she went to the store yesterday. അത് മാത്രമാണ് ശരിയായിട്ടുള്ളത്. പക്ഷേ ഓപ്ഷൻ അനുസരിച്ച് ഉത്തരമില്ല. 75-ാമത്തെ ചോദ്യം, identify the sentence with correct subject verb agreement. ഉത്തരം option B each of the students has their own laptop.
76-ാമത്തെ ചോദ്യം, Identify the sentence with correct use of the passive voice. Identify the sentence with correct use of the passive voice. നാല് സെന്റൻസ് തന്നിട്ടുണ്ട്, ഇതിൽ കറക്റ്റ് ആയിട്ട് വരുന്ന പാസീവ് വോയിസ് ഏതെന്നാണ് ചോദ്യം. നാല് സെന്റൻസിലും എന്താണ് ഉത്തരമില്ല, ഇത് നാലും തെറ്റാണ്, ഇതിൽ ഉത്തരം വരുന്നില്ല. 77-ാമത്തെ ചോദ്യം, Select the sentence with proper use of capitalisation. ഉത്തരം option B, I am going to the mall. 78-ാമത്തെ ചോദ്യം, Identify the correct antonym of the word comfortable formed with the suffix. ഉത്തരം ഓപ്ഷൻ സി, കംഫർട്ട്ലെസ്. 79-ാമത്തെ ചോദ്യം, Choose the sentence with the correct usage of the phrasal verb give in. ഉത്തരം option B, he gave in his friend's request. 80-ാമത്തെ ചോദ്യം, Identify the sentence with the correct usage of a gerund. ഉത്തരം option B, she enjoys swimming in the ocean. 81-ാമത്തെ ചോദ്യം, What is the term for the excessive use of words? ഉത്തരം ഓപ്ഷൻ എ, വെർബോസിറ്റി. 82-ാമത്തെ ചോദ്യം, Choose the correct option for the reported speech. Direct speech ഇതാണ്, I won't be able to attend the meeting, she said. ഉത്തരം option D, she said she would not be able to attend the meeting. 83-ാമത്തെ ചോദ്യം, Identify the sentence with the correct usage of masculine and feminine gender. ഉത്തരം option C, the stallion is recognised for his strength. 84-ാമത്തെ ചോദ്യം, Select the sentence with the correct usage of words. ഉത്തരം ഓപ്ഷൻ സി ആണ് വരുന്നത്, the night. Night എന്ന് പറയുമ്പോൾ KNIGHT, പ്രഭു എന്ന അർത്ഥമാണ് വരുന്നത്. The knight rode his horse into the sunset. 85-ാമത്തെ ചോദ്യം, Which sentence uses correct comparative degree? ഉത്തരം option C, she runs faster than him. 86-ാമത്തെ ചോദ്യം, What does the idiom to spill the beans mean? ഉത്തരം option B, to reveal a secret. 87-ാമത്തെ ചോദ്യം, Choose the correct sentence with proper use of the verb. ഉത്തരം option B, the child fell asleep during the movie. 88-ാമത്തെ ചോദ്യം, Rebecca rarely eats sweets. Question tag ആണ്. ഉത്തരം ഓപ്ഷൻ എ, ഡസ് she. 89, What term describes the deliberate and systematic extermination of a national, racial, political or cultural group? ഉത്തരം ഓപ്ഷൻ ബി, ജിനോസൈഡ്. 90-ാമത്തെ ചോദ്യം, Choose a suitable synonym from the following options for the word meticulous. മെറ്റിക്കുലസിന്റെ synonym പറയുന്നതിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, കെയർഫുൾ. അടുത്ത 91-ാമത്തെ ചോദ്യം മലയാളം ചോദ്യങ്ങളാണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ശരിയായ പദം തിരഞ്ഞെടുക്കാനാണ്. പദം ഇതാണ്, വിദ്യുത് ശക്തി. ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, വിദ്യുത് ശക്തി.
വിദ്യുത് ശക്തി എന്ന് ശരിയായിട്ട് എഴുതേണ്ടത് ഇങ്ങനെയാണ്. അടുത്ത 92-ാമത്തെ ചോദ്യം ശരിയായ വാക്യം കണ്ടെത്താനാണ്. തന്നിട്ടുള്ളതിൽ ശരിയായിട്ടുള്ള വാക്യം ഓപ്ഷൻ എ 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഭൂമി. 93-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിന്റെ ശരിയായ പരിഭാഷ ഏതാണ്? അതായത് പരിഭാഷയുടെ വാക്യം ഇതാണ്: എനിക്ക് തലവേദനയുണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, I am suffering from headache. 94-ാമത്തെ ചോദ്യം, അറിയാനുള്ള ആഗ്രഹം ഒറ്റ പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ജിജ്ഞാസ. 95-ാമത്തെ ചോദ്യം, പക്ഷിക്കൂട് എന്ന പദത്തിന്റെ പര്യായം ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി നീടം. 96-ാമത്തെ ചോദ്യം ചേർത്തെഴുതാനാണ്, വാക് പ്ലസ് വാദം. ചേർത്തെഴുതുമ്പോൾ ഉത്തരം ഓപ്ഷൻ സി വാഗ്വാദം. ഓപ്ഷൻ സി വാഗ്വാദം. അടുത്ത 97-ാമത്തെ ചോദ്യം, അമരം എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി അണിയം. 98-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്തുക. തന്നിട്ടുള്ള ഓപ്ഷൻ ഇതൊക്കെയാണ്. ഓപ്ഷൻ എ അധികമായാൽ അമൃതം വിഷം, ഓപ്ഷൻ ബി ഞെട്ടില്ല വട്ടയില, ഓപ്ഷൻ സി ഭഗീരഥ പ്രയത്നം, ഓപ്ഷൻ ഡി മനസ വാച കർമ്മണ. ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ അധികമായാൽ അമൃതം വിഷം. 99-ാമത്തെ ചോദ്യം, ശരി ഉത്തരം തിരഞ്ഞെടുക്കുക. താവഴി എന്ന പദം പിരിച്ചെഴുതാനാണ് തന്നിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി തായ് പ്ലസ് വഴി. താവഴി പിരിച്ചെഴുതുമ്പോൾ തായ് പ്ലസ് വഴി. അടുത്ത 100-ാമത്തെ ചോദ്യം, പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ഏകവചനം. അങ്ങനെ ഇന്ന് നടന്ന ഡിഗ്രി പ്രിലിംസ് എക്സാമിന്റെ 100 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കിയത്. ഇതിൽ പറഞ്ഞ ചില ഉത്തരങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാകും. അത് നമുക്ക് പ്രൊവിഷണലോ ഫൈനൽ ആൻസർ കീ വരുമ്പോഴോ തിരുത്താവുന്നതാണ്.